വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിലെ ഊരാക്കുടുക്കുകളിൽ കുടുങ്ങിപ്പോകുന്ന കുടിയേറ്റ മലയാളി കുടുംബങ്ങൾ എന്നുള്ളതാണ്. അതിന് മുന്നായിട്ടൊരു വിഷയം പറയാനുള്ളത്, നമ്മുടെ ട്രംപമ്മാവൻ അരിക്കൊമ്പൻ അയൽപ്പക്കത്ത് കിടന്ന് മതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇന്നെന്തായാലും അതിനകത്തൊരു തീരുമാനമായി. എല്ലാവരും അത് കേട്ട് കാണുമല്ലോ അല്ലേ? അതിനെപ്പറ്റി ഇപ്പം നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ മാധ്യമങ്ങളിലും എല്ലാ സോഷ്യൽ മീഡിയയിലും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് കാനഡയ്ക്കും മെക്സിക്കോയും മെക്സിക്കോയ്ക്കും ചൈനയ്ക്ക് പത്ത് പെർസെൻറ്റ് ടാക്സ് എല്ലാം പുള്ളി സൈൻ ചെയ്തു. ഇവിടെ ഇന്ന് വൈകിട്ട് എട്ടേ മുക്കാലിന് ട്രൂഡോ പറഞ്ഞു ഒരു നൂറ്റി അമ്പത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ ഇമ്പോർട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, അതിനെല്ലാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാക്സ് ഞങ്ങളും ഏൽപ്പിക്കുന്നു പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്നറിയാം, പണ്ടൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, ഇടിവെട്ട് കേട്ടവൻ്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയും അല്ലേ. പിന്നെ ഒന്ന്, വേലി വാഴയിൽ വീണാലും വാഴ വേലിയിൽ വീണാലും കേട് വാഴയ്ക്കാണ്. വാഴ ആരാണ്? കുടിയേറ്റ മലയാളികൾ. വേലി ഏതാണ്? താരിഫും ട്രംപും ട്രൂഡോയും. ഇപ്പോൾ മൊത്തത്തിൽ എന്ത് സംഭവിച്ചു? നമ്മൾ ഈ ചാനൽ തുടങ്ങി ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഞാൻ വേറെ പല വിഷയങ്ങളെ ചെയ്തുകൊണ്ടിരുന്നത്, അതിനിടയിലാണ് ഈ കുടിൽ കൊട്ടാരം എന്നൊക്കെയുള്ള ഒരു ചർച്ചയിലോട്ട് വന്നത്. അപ്പം അതിനകത്ത് ഒരുപാട് പേർക്ക് വല്ലാത്ത മനപ്രയാസം ഉണ്ടായി, ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നു, പിന്നെ ഒരുപാട് പേര് ശരിയാണെന്ന് പറഞ്ഞു, എന്നെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. അപ്പം വാർദ്ധക്യം അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ഈ രാജ്യത്ത് വലിയൊരു പ്രശ്നമാണ്. അവിടെയാണ് ഞാൻ ഇന്ന് പറയുന്ന ഈ കാനഡയിലെ ഊരാ കുടുക്കുകൾ എന്ന് പറയുന്നത്. നമുക്ക് കഴുത്തിലൊരു കുടുക്കിടാം, അതിങ്ങനെ ലൂസായി കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എപ്പോഴാണെങ്കിലും ഊരിപ്പോരാം. പക്ഷെ ഇത് കുടുങ്ങി മുറുകി കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ മുറുകി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഊരാൻ പറ്റില്ല. അപ്പം അതിലാദ്യം ആരംഭിക്കുന്ന ഊരാക്കുടുക്കിലൊന്നാണ് ക്രെഡിറ്റ് കാർഡ്. അപ്പം എൻ്റെ അടുത്ത് യു എസ് എന്ന് ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മാതാപിതാക്കൾ ഇവിടെ വന്നു, അവരുടെ അറിവില്ലായ്മയോ അല്ലെങ്കിൽ അവർ വന്ന കാലത്തിലെ ഒരുപാട് ക്രെഡിറ്റ് കാർഡുകൾ എടുത്തു, പല ചതിക്കുഴികളിൽ അവർ പെട്ടു, ഊരാൻ കഴിയാത്ത വിധം. അതൊക്കെ കണ്ടു പഠിച്ചതുകൊണ്ട് അവനിപ്പോൾ വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുക. കാരണം എന്താ അറിയോ, നല്ല ജോലിയുണ്ട്, ഭാര്യ ജോലിക്ക് വിടുന്നില്ല, മക്കളെ നോക്കി ഭാര്യ വീട്ടിലിരിക്കുന്നു, വലിയ വിലയില്ലാത്തൊരു വണ്ടി, സന്തോഷകരമായ ജീവിതം. പള്ളി ചെന്ന് കഴിയുമ്പോൾ ടെസ്ലയുടെ ട്രക്കൊക്കെയാണ് ആൾക്കാർ കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇവന് തന്നെ ചില സമയത്തൊരു വല്ലാത്ത ഒരു അപകർഷതാ ബോധം തോന്നും. ഞാൻ പറഞ്ഞ മുമ്പ് അപകർഷതാ ബോധം തോന്നേണ്ട കാര്യമില്ല, സന്തോഷ സമാധാനമായിട്ട് വീട്ടിൽ വന്ന് കിടക്കുന്നുണ്ടല്ലോ. ഏ അപ്പോൾ ഇത് മലയാളിയുടെ കുടുക്കുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തന്നെ ഇപ്പോഴും എൻ്റെ കയ്യിൽ കുറേ ക്രെഡിറ്റ് കാർഡുകൾ ഇരിപ്പുണ്ട്. പലപ്പോഴും ഊരിയതാണ്, പലപ്പോഴും പല സോഴ്സിൽ നിന്ന് പണം വന്നപ്പോൾ ഊരിയതാണ്, പക്ഷെ വീണ്ടും ഉപയോഗിക്കും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അനേക വർഷം സൗദി അറേബ്യയിലുണ്ടായിട്ട് അന്നൊന്നും അവിടെ ഒരു ക്രെഡിറ്റ് കാർഡ് സംസ്കാരമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ റിയാൽ കിട്ടുമായിരുന്നു. ഇവിടെ ഇപ്പം എൻ്റെ അടുക്ക തന്നെ ആരെങ്കിലും വന്നിട്ട് ഒരു അഞ്ഞൂറോ ആയിരം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എനിക്ക് കൊടുക്കാൻ സാധിക്കാറില്ല. കാരണം അങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവാറില്ല. അഞ്ഞൂറ് ഡോളറിന് മേലെ പരസ്പരം സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ മലയാളികളുടെ അവസ്ഥ. ഞാൻ പലപ്പോഴും പറയും, എൻ്റെ കയ്യിലൊരു പത്ത് അറുപതിനായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡുണ്ട്, നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കണമെങ്കിൽ എന്നാൽ കൊണ്ടുക്കോ, ഉപയോഗിച്ചോളൂ, അല്ലെ ഞാൻ ക്രെഡിറ്റ് കാർഡ് ഇത് ചെയ്ത് തരാം, അല്ലാതെ പൈസയായിട്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അപ്പം ആദ്യത്തെ കുടുക്കാണ് ക്രെഡിറ്റ് കാർഡ്. അതിന് അവർക്ക് മിനിമം പൈസ അടച്ചാൽ മതി. പിന്നെ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ക്രെഡിറ്റ് ക്രെഡിറ്റ് ഹിസ്റ്ററിക്കും കാര്യങ്ങൾക്കെല്ലാം വേണം. പക്ഷെ ഒരിക്കലും ഒരിക്കലും എനിക്ക് തോന്നുന്നത് എൺപത് ശതമാനം ആൾക്കാർക്കും കറക്റ്റ് സമയത്ത് ആ മാസം മാസം ആ ട്വൻറ്റി ഡേയ്സോ ട്വൻറ്റി വൺ ഡേയ്സാണ് അവർ ഫ്രീ തരുന്നത്. ആ ട്വൻറ്റി വൺ ഡേയ്സ് ഉപയോഗിച്ചിട്ട് കറക്റ്റ് ആ പൈസ കൊണ്ട് അടയ്ക്കുന്ന എത്ര പേരുണ്ടായിരിക്കും? എന്നെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ബാങ്കിൽ പൈസ ഉണ്ടായിരിക്കും, നമ്മുടെ സേവിങ്സിലോ ചെക്കിങ്ങിലോ ഒക്കെ പൈസ ഉണ്ടെങ്കിലും ഇത് നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ നമ്മളത് ചെയ്യാറില്ല. ഈ അക്കൗണ്ടിങ്ങിൽ അല്ലെങ്കിൽ ഫൈനാൻസിൽ വളരെ എക്സ്പേർട്ടായിട്ടുള്ളവരുണ്ടല്ലോ, അവരത് കറക്റ്റായിട്ട് നോക്കി ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മളെപ്പോലെ സാധാരണക്കാരൻ ജോലിയും തിക്കും തിരക്കിനിടയിൽ പലപ്പോഴും അത് ശ്രദ്ധിക്കാൻ കഴിയാറില്ല. ഇരുപത്തിനാല് പെർസെൻറ്റാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ പലിശ. അപ്പോൾ ആദ്യത്തെ കുരുക്ക് എന്താണ്? ക്രെഡിറ്റ് കാർഡ്. ഒരെണ്ണം മാത്രം എടുക്കുക, ആവശ്യത്തിന് ഉപയോഗിക്കുക, ക്രെഡിറ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇനിയെങ്കിലും പുതുതായിട്ട് വരുന്നവരും ഇനിയുള്ളവരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് രണ്ട് മൂന്നാല് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതെല്ലാം പേ ഓഫ് ചെയ്തിട്ട് ഒറ്റ ക്രെഡിറ്റ് കാർഡ് മാത്രം, അതിൽ നമ്മൾ കറക്റ്റ് ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തിന് അവർ പറയുന്ന ഡേറ്റ് അനുസരിച്ച് ഉപയോഗിക്കുക, തിരിച്ചടയ്ക്കുക. അതാണ് ഒരു ഊരാക്കുടുക്ക് നമ്മൾ ഇങ്ങനെ ലൂസാക്കി വെക്കേണ്ടത്, കുടുങ്ങിപ്പോകാതെ. എൻ്റെ കയ്യിലിപ്പോഴും മൂന്നെണ്ണം ഇരിക്കട്ടാ. അപ്പം ഞാൻ ഏഴ് വർഷം അതെല്ലാം തീർക്കണം എന്ന് വിചാരിച്ചിരിക്കുക. അടുത്തതാണ് കാർ ഇൻഷുറൻസ്. കാരണം നമ്മൾ വീട് പിന്നീടാണല്ലോ മേടിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒരു വീടാണ് എടുക്കുന്നത്. വീട് റെൻറ്റിനായിരിക്കാം, ബേസ്മെൻ്റ് ആയിരിക്കാം, അപ്പാർട്ട്മെൻ്റ് ആയിരിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം വേണ്ടത് വീടിനേക്കാൾ വീടെടുക്കുന്നത് പോലെ തന്നെ രാത്രി കിടക്കാനൊരു സ്ഥലം വേണം, എന്നാൽ ജോലിക്ക് പോകാനൊക്കെ നമ്മൾ ആദ്യം മേടിക്കുന്ന ഒരു കാറാണ്. കാറ് മിക്കവാറും യൂസ്ഡ് കാറ് നമ്മൾ കാശ് കൊടുത്തായിരിക്കും മേടിക്കുന്നത്, അല്ലെങ്കിൽ ലോണാണ് മേടിക്കുന്നത്. ലോൺ മേടിക്കുമ്പോഴുള്ള പ്രശ്നം, ലോൺ അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം, പിന്നെ ഗ്യാസ് അടയ്ക്കണം, പിന്നെ പഴയ വണ്ടിയാകുമ്പോൾ ഇടയ്ക്ക് പണികളൊക്കെ വരും. അപ്പോൾ ഇതിനകത്തുള്ള അടുത്ത ഊരാ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആൾക്കാർ പോയിട്ട് പുതിയ വണ്ടി മേടിക്കും, നല്ല പുതിയ വണ്ടി മേടിക്കും. അപ്പോൾ അതിൻ്റെ അടവ് നല്ല നല്ല ഇപ്പോൾ ഒരു വണ്ടി മേടിക്കുകയാണെങ്കിൽ ഒരു പത്ത് എഴുന്നൂറ് ഡോളർ ബൈ വീക്കിലി അടവ്. ആ ഇനി അടുത്ത രസം അറിയാലോ, കുടുക്ക് പരസ്യം കണ്ടിട്ടുണ്ടോ?
Weekly weekly ninety nine dollar. നമ്മൾ വിചാരിക്കുന്നു തൊണ്ണൂറ്റൊമ്പത് ഡോളറല്ലേ ഉള്ളൂ വീക്കിലി ആട്ടാ. അപ്പം നാല് നൂറ് നാനൂറ് ഡോളർ മന്ത്ലി വരും ചെറിയ വണ്ടികൾക്ക്. വലിയ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ വീക്കിലി വൺ നയൻറ്റി നയന് അല്ലെ bi weekly three ninety nine. അപ്പോൾ ഒരു മാസം ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് ഡോളർ ആ വണ്ടിയുടെ അടവ് തന്നെ വന്നു. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് പുതിയ വണ്ടിയല്ലേ, വേറെ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും വരില്ല. അതാണ് ഫസ്റ്റ് ചിന്തയും ഫസ്റ്റ് കുടുക്ക്. ഈ വണ്ടി നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം അനുസരിച്ച് എൻ്റെ ഞങ്ങൾ ഒരു ടൊയോട്ട ഹൈലാൻഡർ മേടിച്ചിട്ട് ഒരു കൊല്ലത്തിനൊക്കെ എഴുപതിനായിരം കിലോമീറ്റർ ഓടി. ഈ രാജ്യത്ത് മറ്റൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ വില പോയി. വണ്ടി കണ്ട വല്ല പുത്തനായിരിക്കും, നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കിലോമീറ്റർ നോക്കും, ഹൺഡ്രഡ് തൗസൻഡിന് വില പോയാൽ വണ്ടിയുടെ വില താഴോട്ട് പോയി. പിന്നെ ടൊയോട്ടയും ഹോണ്ട ഒക്കെയാണ് ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ഉള്ളത്. കിലോമീറ്റർ കുറച്ച് രണ്ട് ലക്ഷം ആയാലും മൂന്ന് ലക്ഷം ആയാലും നമുക്ക് അതിന് വില കിട്ടും. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഇതിന് ഇൻഷുറൻസാണ്. അത് ഓരോ പോസ്റ്റൽ കോഡ് അനുസരിച്ചാണ് ഇൻഷുറൻസിൻ്റെ റേറ്റ് മാറുന്നത്. കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇപ്പം ബ്രാംപ്ടണിൽ താമസിക്കുന്നവന് ഒരു പോസ്റ്റൽ കോഡിൽ കിട്ടുന്നതല്ല മിസ്സിസാഗയിൽ കിട്ടുന്നത്, അതല്ല ടൊ ടൊറോണ്ടോ കിട്ടുന്നത്, അതല്ല സ്കാർബ്രോയിൽ കിട്ടുന്നത്, ലണ്ടനിൽ കിട്ടുന്നത് വേറെ. ലണ്ടനിൽ തന്നെ പല പോസ്റ്റൽ കോഡിനും പല ഇൻഷുറൻസ് റേറ്റാണ്. എന്തൊരു സംഭവം നോക്കണം, ഇതൊക്കെ എത്ര പേർക്കറിയാം? ഇനി ഇൻഷുറൻസിൽ അടുത്തത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കമ്പനിയുടെ വണ്ടി ഇടിച്ചു. എൻ്റെ വണ്ടി കമ്പനിക്ക് വേണ്ടി ഓടുന്നു, പക്ഷേ ഭാഗ്യത്തിന് എൻ്റെ പുതിയ വണ്ടിയല്ലായിരുന്നു. പുതിയ വണ്ടിക്ക് ചെറിയ പ്രശ്നമായിട്ട് ഡീലറിൻ്റെ അടുത്ത് കൊണ്ടുപോയി പോയിരിക്കുകയായിരുന്നു. അപ്പോൾ കമ്പനി തന്നൊരു ഓൾട്ടർനേറ്റീവ് തന്നൊരു പഴയ വണ്ടി, അതിൻ്റെ ബാക്കിൽ ഒരുത്തൻ വന്നിടിച്ചു. പക്ഷേ നമ്മൾ ഓടിച്ചവ ആളുടെ മിസ്റ്റേക്കാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ നമുക്ക് ഇൻഷുറൻസിൻ്റെ പൈസ ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നോ കൊളീഷൻ ഇൻഷുറൻസ്. കാരണം ഈ കമേഴ്ഷ്യൽ വാഹനമായതുകൊണ്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ്, നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെയ്യണം. ടെൻ തൗസൻഡ് ഡോളറാണ് ഡിഡക്റ്റബിൾ. ഡിഡക്റ്റബിൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതുപോലെ നമ്മളറിയാത്ത ഒരുപാട് ഊരാ കുടുക്കുകളുണ്ട്. നമുക്കൊരു പെട്ടെന്നൊരു ഇൻഷുറൻസ് കോട്ട് വേണം, നമ്മൾ ഏറ്റവും കുറവ് ഏത് കിട്ടുന്നു അതങ്ങ് എടുക്കും. പക്ഷെ പെട്ടെന്നായിരിക്കും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ്, എന്തൊക്കെയാണ് എക്സ്ക്ലൂഡഡ്, എന്തൊക്കെയാണ് കവറേജ് ഉള്ളത്, എന്താണ് കവറേജ് ഇല്ലാത്തതെന്ന് ആ സമയത്ത് നമുക്ക് മനസ്സിലാവുക. ഈ വീഡിയോയിൽ നമുക്കെല്ലാം പറഞ്ഞു പോകാൻ സമയമില്ല. പക്ഷേ ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ ഇൻഷുറൻസിൻ്റെ ഒരു വല്ലാത്തൊരു വിക്റ്റിമാണ്. കമേഴ്ഷ്യൽ ഇൻഷുറൻസിൽ ലക്ഷക്കണക്കിന് ഡോളറ് നമ്മുടെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ വേണ്ട പോലെ ചെയ്യാതെ നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അത് വലിയൊരു കഥയാണ്. എൻ്റെ കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, കടയുണ്ടായിരുന്നു, അവിടെ തീപിടിച്ചു. ഇൻടാക്ട് ഇൻഷുറൻസ് കമ്പനിയായിട്ട് രണ്ട് വർഷം ഞാൻ വലിയ കേസ് കേസ് എന്ന് പറഞ്ഞാൽ ലോ സ്യൂട്ടല്ല, അല്ലെങ്കിൽ എന്താ പറയുക ലിറ്റിഗേഷൻ ലോയറെ വെച്ചിട്ടുള്ളതല്ല, ഞാനൊരു ലോയറെ വെച്ച് ഈ കമ്പനിയുമായിട്ട് കോടതിയിൽ പോവാതെ സോറി നടത്തിയൊരു വ്യക്തിയാണ്. അതിനുശേഷമാണ് ഞാൻ എനിക്കും എൻ്റെ മക്കൾക്കെല്ലാം ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നത്. വന്ന വഴിക്ക് എടുത്തിട്ടില്ല. ഇൻഷുറൻസ് ഇല്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ഈ ലോകത്തെന്നല്ല, ഈ കാനഡയിൽ ജീവിക്കാൻ പറ്റില്ല. എന്നാൽ ഇൻഷുറൻസ് വലിയൊരു അനുഗ്രഹമാണ്, അതുപോലെ അതൊരു ട്രാപ്പാണ്. ശരിയായിട്ട് അറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ വലിയൊരു ട്രാപ്പാണ്. ലൈഫ് ഇൻഷുറൻസ് നമ്മളെടുക്കുമ്പോൾ അത് അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, എൻ്റെ പ്രായം, എൻ്റെ അത് അത് വലിയൊരു സബ്ജക്റ്റാണ്. ഇപ്പം മലയാളികൾ ഒരുപാട് പേര് ഇതിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഡബ്ല്യു എഫ് ജി എന്ന് പറഞ്ഞ വേൾഡ് ഫിനാൻഷ്യൽ ഗ്രൂപ്പിൽ അനവധി മലയാളികൾ ലൈഫ് ഇൻഷുറൻസ് ഏജൻറ്റുമാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പൈസ ഉണ്ടായവർ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളവരുണ്ട്. എന്നാൽ അത് തന്നെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ റിയൽ എസ്റ്റേറ്റിൻ്റെ കേസ് പറഞ്ഞ പോലെ മലയാളികളുടെ ഇടയിൽ വല്ലാത്തൊരു ദുഷ്പേരുണ്ടാക്കി കുളമാക്കിയ കുറേ ചില കാലഘട്ടങ്ങളും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ കട തുടങ്ങിയ സമയത്ത് പരിചയപ്പെട്ടതാണ്. പുള്ളി ഒരു പതിനഞ്ച് കൊല്ലമായിട്ട് ഡബ്ല്യു എഫ് ജിയിൽ വർക്ക് ചെയ്യുന്നത്. വെൽ വെൽ ടു do എന്ന് പറയാം നമുക്ക്. വളരെ വളരെ സെറ്റിലായതാണ്. പരിചയപ്പെട്ട അന്ന് മുതൽ എൻ്റെ കട കത്തുന്നവരെ ഞാൻ ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ടില്ല. എന്നെ പുള്ളി നിർബന്ധിച്ചിട്ടുമില്ല. അതുകൊണ്ട് കട കത്തി കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ എന്താണ് ലൈഫ് ഇൻഷുറൻസ്, എന്താണ് കമേഴ്ഷ്യൽ ഇൻഷുറൻസ് എന്നുള്ള ഡീറ്റെയിലുകളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചു വരുത്തിയിട്ട് എനിക്കും ഭാര്യയ്ക്കുണ്ടായിരുന്നു, എൻ്റെ മൂന്ന് മക്കൾക്കും ഞാൻ ഇൻഷുറൻസ് കവറേജ് എടുത്തു വെച്ചു. അപ്പോഴേക്കും എൻ്റെ പ്രായം കൂടിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് കവറേജ് കുറയുകയും പ്രീമിയം കൂടുതലും മാസം അടയ്ക്കേണ്ടിയൊക്കെ വന്നു. അതൊക്കെ ഒരു വലിയൊരു ഒരു ഒരു ചരിത്രമാണ്. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പേഴ്സണൽ ഇൻഷുറൻസും കമേഴ്ഷ്യൽ ഇൻഷുറൻസും നമ്മൾ ജസ്റ്റ് വ്യത്യാസം പറയാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇടിക്കുമ്പോൾ എന്താണ്ടാവുന്നത്, നമ്മുടെ കട കത്തുമ്പോൾ എന്താണ്ടാവുന്നത്, വീട് കത്തുമ്പോൾ എന്താണ്ടാവുന്നത്, അങ്ങനെയുള്ള ഒരു ചെറിയ ഒരു ഇത് മാത്രം പറയാം. എത്ര പേര് ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്? കാനഡയിൽ സ്വന്തമായിട്ടൊരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയോ വീടോ മേടിച്ചിട്ട് അവിടെ ഒരു തീപിടുത്തം അല്ലെങ്കിൽ ഒരു ഡാമേജ് ഉണ്ടായിട്ട് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് കറക്റ്റ് പൈസ കിട്ടിയിട്ടുണ്ട്, എത്ര പേർക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്, എത്ര പേര് അതിൻ്റെ ഡീറ്റെയിലുകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളൊരു കമേഴ്ഷ്യൽ ഇൻഷുറൻസ് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ വലിയൊരു കമേഴ്ഷ്യൽ ഇൻഷുറൻസിൻ്റെ മൊത്തം ആ ഇൻഷുറൻസ് പോളിസിയുടെ പേജ് തന്നെ നൂറ് പേജോളം വരും. അതിൽ കുനുകുനാന്ന് ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കും, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതാരും മുഴുവൻ വായിച്ചു നോക്കുന്നില്ല. ഏജൻറ്റുമായി കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ പറയാം, ഇന്നത് ഇന്നത് കവർ ചെയ്യും കവർ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്തത് അങ്ങ് മേടിക്കും. ഈ കമേഴ്ഷ്യൽ ഇൻഷുറൻസ് വാഹനമാകട്ടെ, കടയാകട്ടെ, നമ്മുടെ എക്യുപ്മെൻ്റ് ആകട്ടെ, C G L commercial general liability എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് വണ്ടി ഓടിക്കുന്ന എൻ്റെ കമ്പനിക്ക് അതുണ്ട്. സി അത് ഫൈവ് മില്യൺ ഡോളറിൻ്റെയാണ്. പറയുമ്പോൾ ഭയങ്കരമാണ്, ഫൈവ് മില്യൺ ഡോളറിൻ്റെയാണ്. മാസം മുന്നൂറ് ഡോളർ അടയ്ക്കണം, എന്നാലേ ഈ കമ്പനി അല്ലെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വൺസ് നമുക്കൊരു ലൈഫ് ഇൻഷുറൻസ് കിട്ടിയെന്ന് വിചാരിച്ചു, അഞ്ച് ലക്ഷത്തിൻ്റെയോ ഒരു മില്യൻ്റെയോ എത്ര ആയിക്കോട്ടെ, അത് അണ്ടർ റൈറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ രണ്ട് വർഷം മറ്റേ അതിൻ്റെ കോണ്ടസ്റ്റബിലിറ്റി ടൈമുണ്ട്. അതായത് സൂയിസൈഡ് ചെയ്യാൻ പാടില്ല, കാരണം അല്ലെങ്കിൽ ആൾക്കാർ ഒരു മില്യൻ്റെ ഒക്കെ എടുത്തിട്ട് സൂയിസൈഡ് ചെയ്യും, കാശ് വീട്ടുകാർക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ടൈം കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ സൂയിസൈഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത് രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞതാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ആരാണെങ്കിൽ അവരോട് പറയാൻ പറ്റില്ല, ആ പൈസ തരാൻ പറ്റില്ല, വിൽസൺ മരിച്ചതിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ടെന്നോ അല്ലെങ്കിൽ അതാണ് ഇതാണോ ഒന്നും പറയാൻ പറ്റില്ല. അത് പൈസ കറക്റ്റ് കിട്ടും. പക്ഷേ കമേഴ്ഷ്യൽ ഇൻഷുറൻസിൽ തീപിടുത്തമാകട്ടെ കളവാകട്ടെ എന്തായി കഴിഞ്ഞാലും അവരുടെ അണ്ടർ റൈറ്റേഴ്സ് അത് നോക്കിയിട്ട് അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് തൊണ്ണൂറ് ശതമാനം അവരെങ്ങനെ അത് ഡിക്ലൈൻ ചെയ്യാൻ നോക്കും, നമ്മുടെ ഭാഗത്ത് വന്ന തെറ്റാണോ എന്താണെന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നത് തന്നെ commercial insurance underwriting will start when there is an incident occur. അതായത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് കമേഴ്ഷ്യൽ ഇൻഷുറൻസിൻ്റെ അണ്ടർ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പറയാൻ രണ്ട് കുടുക്കളെ കുറിച്ച് പറയാനുള്ളൂ. ഒന്ന് പറയാൻ സമയമുള്ളൂ. ഒന്ന് ആദ്യത്തത് ക്രെഡിറ്റ് കാർഡ്, അതിൽ കുടുങ്ങിപ്പോയവർ അനേകരുണ്ട്, ജീവിതകാലം മുഴുവൻ അതിന് ഊരാൻ പറ്റാതെ കിടന്ന് കുടുങ്ങിയിട്ടുള്ളവരുണ്ട്. രണ്ട്, നമ്മളുടെ ഇൻഷുറൻസുകൾ, വീടിന് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. ഈവൻ നമ്മൾ റെൻറ്റിനെടുത്ത് വീടിനാണെങ്കിൽ പോലും കണ്ടന്റ് ഇൻഷുറൻസ് കൊണ്ടൊന്നുണ്ട്, അതും മറ്റേ വണ്ടിയുടെയും കൂടെ കൂട്ടുമ്പോൾ ഇച്ചിരി റേറ്റ് കുറയും. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് കണ്ടന്റ് ഇൻഷുറൻസ് ഉണ്ട്. നമ്മുടെ സ്വർണ്ണമോ നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ആ വീട്ടിലുണ്ടെങ്കിൽ അത് കവർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ എല്ലാം അത് ഈ ഓട്ടോ ഇൻഷുറൻസിനോട് കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ കാനഡയിൽ കാല് കുത്തി അന്ന് മുതൽ നമ്മൾ മാസം മാസം അടയ്ക്കേണ്ട രണ്ട് ഇൻഷുറൻസാണ്. ഒന്ന് വണ്ടിയുടേതും ഒന്ന് കണ്ടന്റ് ഇൻഷുറൻസ്. പിന്നെ വീടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ വീടിൻ്റെ ഇൻഷുറൻസ് വേറെ, ബിസിനസ് ഉണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ ഇൻഷുറൻസ് വേറെ. ഇതെല്ലാം ശരിയായ രീതിയിൽ നോക്കിയും കണ്ടും എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അഞ്ച് പൈസ കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലക്ഷം കിട്ടുന്നിടത്ത് ചിലപ്പോൾ ഇരുപതിനായിരം ഡോളർ കിട്ടും. ഇതാണ് ഇവിടുത്തെ രണ്ട് കുടുക്കുകൾ. അത് കഴിഞ്ഞ് ഇങ്ങനെ കുടുക്കുകളുണ്ട് കേട്ടോ, കുറേ കുടുക്കുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് മറ്റൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ട്രംപിൻ്റെ താരിഫ് വന്നപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണം. മാത്രമല്ല ട്രംപിൻ്റെ താരിഫിൽ നമുക്കുണ്ടാകാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. ജോലി ഇല്ലാതെയാവും. പല വീട് മേടിച്ചവരുടെയും ജോലി സാധ്യത നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഗ്രോസറിയുടെ മുതൽ നമ്മളിനി നാളെ ചൊവ്വാഴ്ചയാണ് ഇത് ഇംപ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. സോറി. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സാധനങ്ങളുടെ വില ഇരുപത്തഞ്ച് ശതമാനം കൂടും. അതുകൊണ്ട് ഗവൺമെൻറ്റിന് ലാഭമുണ്ട്, നമുക്ക് നഷ്ടമാണ്. നമ്മുടെ ജീവിത ചെലവ് വീണ്ടും നമ്മുടെ കഴുത്തിൽ വീണ്ടും കുരുക്ക് മുറുകാൻ പോവുകയാണ്. So face the life as it is. നമ്മളതിനെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune. Good night.